Hello friends, welcome back to Art and Ashraf YouTube channel. നമ്മൾ സാധാരണ നമ്മുടെ ഡിസൈനുകളിൽ ഒരു ടെക്സ്റ്റിനെ ഈ ഒരു എഫക്റ്റിൽ കാണാറുണ്ട്. അതായത് ആ ഒരു ടെക്സ്റ്റിന് പ്രത്യേകിച്ച് ഒരു കളർ ഇല്ല, അതിന് ഔട്ട്ലൈൻ മാത്രമായിട്ട് അല്ലെങ്കിൽ സ്ട്രോക്ക് മാത്രമായിട്ട് ഒരു ഡിസൈൻ നമ്മൾ ചെയ്യാറുണ്ട്. ഒരു ടെക്സ്റ്റിനെ ഈ ഒരു എഫക്റ്റിലേക്ക് കൊണ്ടുവരുന്നത് എങ്ങനെയാണെന്ന് അറിയാത്തവർക്കുള്ളതാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഒരു ടെക്സ്റ്റിനെ നമുക്ക് അത്തരത്തിലുള്ള ഒരു എഫക്റ്റിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ ചെയ്യേണ്ടത്, നമ്മളിവിടെ ടൈപ്പ് ടൂൾ എടുത്തിട്ട് ഒരു ടെക്സ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ടെക്സ്റ്റിനെ നമ്മളിവിടെ എഫക്റ്റ് എന്നുള്ള ഓപ്ഷനിൽ പോയതിന് ശേഷം ഒരു സ്ട്രോക്ക് കൊടുക്കുകയാണ്. നമ്മളിവിടെ ഒരു ഗ്രീൻ കളർ, ഒരു പീക്കോക്ക് കളർ സ്ട്രോക്കാണ് കൊടുത്തിട്ടുള്ളത്. പെട്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ആ സ്ട്രോക്കിൻ്റെ സൈസ് ഒന്ന് കൂട്ടിയിട്ടുണ്ട്. ഇവിടെ ഓക്കെ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ ഇവിടെ ഒരു ടെക്സ്റ്റ് ഉണ്ട്, ആ ടെക്സ്റ്റിന് ഒരു സ്ട്രോക്ക് ഉണ്ട്. ഇതിന് ശേഷം നമ്മൾ ഈ ലെയർ ബോക്സിലെ ഫിൽ എന്നുള്ള ഈ ഒരു ബോക്സ് ഇവിടെ കാണാം. ഒപ്പാസിറ്റി എന്നുള്ളതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഫിൽ എന്നുള്ളൊരു ബോക്സ് കാണാം. പലർക്കും ഈ ഫിൽ എന്നുള്ളതിൻ്റെ ഉപയോഗം അറിയാത്തവരുണ്ട്. അപ്പോൾ ഈ ഒരു ഫിൽ നമ്മൾ സീറോയിലേക്ക് മാറ്റുന്നു. അപ്പോൾ നമുക്ക് അവിടെ കാണാം ആ ടെക്സ്റ്റിൻ്റെ കളർ ഹൈഡായിട്ടുണ്ട്. അതിന് ആ സ്ട്രോക്ക് മാത്രമായിട്ടുള്ള ഒരു എഫക്റ്റിലേക്ക് അത് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ടെക്സ്റ്റിനെ ഏത് ഫോണ്ടിലേക്കും ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഏത് ഫോണ്ട് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാലും ആ ഒരു എഫക്റ്റ് അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ ഈ ഒരു എഫക്റ്റ് നമ്മുടെ ഡിസൈനുകളിലൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ബാക്ക്ഗ്രൗണ്ടായിട്ടൊക്കെ ഒപ്പാസിറ്റിയൊക്കെ കുറച്ചിട്ട് മിക്കവരും ഇത്തരം ഒരു പാറ്റേൺ ഡിസൈനുകളിൽ ഉപയോഗിക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു ട്രിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.